Father Varghese Manavalan Ernakulam saint Mary's cathedral ബസിലിക്കയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ട് വിശ്വാസികൾ നടത്തുന്ന അനിശ്ചിതകാല രാപ്പകൽ സമരം കൂടുതൽ ശക്തമാകുന്നു. ബസിലിക്ക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്ത്രീകളടക്കമുള്ള സഭാനുകൂലികളായ വിശ്വാസികളാണ് അനിശ്ചിതകാല സമരത്തിൽ പങ്കെടുക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേരെ പങ്കെടുപ്പിച്ച് സമരം ശക്തമാക്കാനാണ് ബസിലിക്ക കൂട്ടായ്മയുടെ തീരുമാനം. ബസിലിക്കായ്ക്ക് മുന്നിലാണ് വിശ്വാസികളുടെ സമരം. വിശ്വാസികളുടെ സമരം നാളെ അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഫാദർ മണവാളൻ ബസിലിക്കയിൽ നിന്ന് പുറത്തു പോകണമെന്ന് സഭയുടെ സ്പെഷ്യൽ ട്രിബ്യൂണൽ കഴിഞ്ഞയാഴ്ച ഉത്തരവിട്ടിരുന്നു. ഈ വിധി വന്നിട്ടും അദ്ദേഹം തുടരുന്ന സാഹചര്യത്തിലാണ് ബസിലിക്ക കൂട്ടായ്മ ഇതിനെതിരെ സമരരംഗത്ത് ഇറങ്ങിയതെന്ന് അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തി അറിയിച്ചു. മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ ഫാദർ മണവാളനെ കൂദാശ വിലക്ക് ഏർപ്പെടുത്തി കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്ന് നേരത്തെ നീക്കം ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ 7 മാസമായി ഫാദർ മണവാളൻ അനധികൃതമായി ഇവിടെ തുടരുകയാണ്. ഫാദർ വർഗീസ് മണവാളൻ ഗുരുതര സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയെന്ന് cathedral basilica trustee advocate Joy George രേഖകൾ സഹിതം സഭാ കോടതിയെ അറിയിച്ചിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് ഫാദർ മണവാളൻ പുറത്തു പോകണമെന്ന് ട്രിബ്യൂണൽ വിധിച്ചത്. എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് മേജർ ആർച്ച് ബിഷപ്പിന്റെ സാന്നിധ്യത്തിൽ വൈദിക സമിതി ചേർന്ന ദിവസം രാത്രി ഫാദർ മണവാളൻ കത്തീഡ്രൽ ബസിലിക്കയുടെ പൂട്ട് തകർത്ത് പുതിയ താഴിടാൻ ശ്രമിച്ചതാണ് തങ്ങളെ സമരത്തിന് പ്രേരിപ്പിച്ചതെന്ന് വിശ്വാസികൾ പറയുന്നു. സ്പെഷ്യൽ ട്രിബ്യൂണൽ ഉത്തരവ് കിട്ടി 10 ദിവസത്തിനകം അതിരൂപതയുടെ അധ്യക്ഷൻ കൂടിയായ മേജർ ആർച്ച് ബിഷപ്പോ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയോ ഇത് നടപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ഇക്കാര്യത്തിൽ സ്വീകരിച്ച നടപടി ജൂൺ 22-ന് മുൻപ് കൂരിയ മുഖേന സ്പെഷ്യൽ ട്രിബ്യൂണലിനെ അറിയിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി രൂപീകരിച്ച സ്പെഷ്യൽ ട്രിബ്യൂണൽ ആണ് സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ ഈ ഉത്തരവ് നടപ്പാക്കാൻ മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിന്റെ വികാരിയോ യാതൊരു താൽപര്യവും കാണിക്കുന്നില്ലെന്ന് അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തി കുറ്റപ്പെടുത്തി. സഭാ അധികാരികളുടെ ഗുരുതര വീഴ്ച വത്തിക്കാനിലെ പൗരസ്ത്യ കാര്യാലയത്തെയും ഇന്ത്യയിലെ വത്തിക്കാൻ ന്യൂൺഷ്യോയെയും രേഖാമൂലം അറിയിച്ചെന്ന് അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തി പറഞ്ഞു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് വിമത വൈദികനെ പള്ളിയിൽ നിന്ന് പുറത്താക്കാൻ സഭാ കോടതി അസാധാരണമായ ഉത്തരവിട്ടത്. ട്രിബ്യൂണൽ വിധി ഉണ്ടായിട്ടും ഫാദർ മണവാളനെ വൈദിക സമിതി യോഗത്തിൽ പങ്കെടുപ്പിച്ചതും നിലവിലെ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തര്യൻ ഞാളിയത്തിനെ മേജർ ആർച്ച് ബിഷപ്പ് ഇറക്കിവിട്ടത് ഏറെ വിവാദമായിരുന്നു.